നമസ്കാരം, ഒരു പുതിയ കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബഡ് മുരിങ്ങയാണ്. വളരെ നീളം കൂടിയ നല്ല വലിപ്പം വയ്ക്കുന്ന മുരിങ്ങക്കായാണിത്. ഇത് തമിഴ്നാട്ടിലെ പല്ലപ്പെട്ടി എന്ന സ്ഥലത്തു നിന്ന് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു 4 കായ്, 5 കായ, അല്ലെ ഏറ്റവും കൂടിയാൽ 6 കായ് മതിയാവും 1 കിലോ മുരിങ്ങക്കായ നമുക്ക് കിട്ടുവാനായിട്ട്. മറ്റ് സാധാരണ മുരിങ്ങക്കായ ഒരു 15 മുരിങ്ങക്കായ വേണ്ട സ്ഥാനത്ത് ഇതൊരു 5 കായോ 6 കായോ 1 കിലോ നമുക്ക് കിട്ടും. ഇത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതൊന്നുമില്ല. ഇത് വാങ്ങിച്ചത് നമ്മളതിൻ്റെ തൈ വാങ്ങിച്ചത് തമിഴ്നാട്ടിലെ പല്ലപ്പെട്ടി എന്ന സ്ഥലത്ത് നിന്നാണ്. അവിടെ വറ്റൽ നമ്മൾ തമിഴ്നാട്ടിൽ ഇവിടുന്ന് ഏകദേശം ഇവിടുന്ന് മുണ്ടക്കയത്തു നിന്നൊരു 250 കിലോമീറ്റർ ദൂരമുണ്ട്. തമിഴ്നാട്ടിലെ വറ്റൽകുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പല്ലപ്പെട്ടി എന്ന സ്ഥലം ഒരു ഗ്രാമത്തിലേക്ക് പോകണം. അവിടെ അളകർസ്വാമി എന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ തൈകളൊക്കെ വിൽക്കുന്നുണ്ട്. അവിടുന്ന് വാങ്ങിച്ചതാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മുരിങ്ങയാകുമ്പോൾ അധികം വെള്ളമൊന്നും ഇതിനാവശ്യമില്ല. വളരെ വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിലും ഇത് അങ്ങനെ നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ ഒരു പിന്നെ ചൂട് കാലാവസ്ഥയിൽ വളരുന്നതാണ്. നമുക്കറിയാം, മുരിങ്ങയൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു 3 അടി കുഴിയെടുത്ത് അതിൽ ഒരു കൊട്ട ചാണകപ്പൊടിയൊക്കെ ഇട്ട് മൂടി അതിൽ നന്നായിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് അതിനുശേഷം ആ കുഴിയൊക്കെ മൂടി വേണം ഈ മുരിങ്ങ വയ്ക്കുവാനായിട്ട്. അത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ വലിയ കുഴിയെടുത്ത് ചാണകപ്പൊടി ഇട്ട് വയ്ക്കുമ്പോൾ അതിന് അടിസ്ഥാന വളമായി. പിന്നെ അതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. വേനലിൽ തൈ ആയിരിക്കുന്ന സമയത്ത് മാത്രം നമ്മളതിന് കുറച്ച് നനച്ച് കൊടുക്കുകയും അതിൻ്റെ പരിചരണങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നീട് അതിനങ്ങനെ വെള്ളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. തൈ ആയിരിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു 2 ദിവസം നനച്ച് കൊടുത്താൽ മതി. എല്ലാ ദിവസവും നനയ്ക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും കുറച്ച് വെള്ളം അതിന് കൊടുത്താൽ മതിയാവും. ഈ മുരിങ്ങയ്ക്കായ ഇതിൻ്റെ ഒരു പകുതി വിളവേ ആയിട്ടുള്ളൂ. ഇതിനി കുറേ അധികം കൂടെ ഈ മുരിങ്ങയ്ക്ക മൂക്കാനുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ മണ്ടയിൽ കയറിയതല്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ടെണ്ണം പറിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇതിന് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 ദിവസം 15 രണ്ടാഴ്ചത്തെ വളർച്ചയും കൂടെ ഉണ്ട്. അപ്പോഴേ ഇത് അത്യാവശ്യത്തിന് വലിപ്പമാകത്തുള്ളൂ. പിന്നെ ഇത് നമുക്കറിയാം, ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ കണ്ണിൻ്റെ കാഴ്ചയുടെ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ വരുന്നവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. ഇതിൻ്റെ മുരിങ്ങയിലയും മുരിങ്ങപ്പൂവും എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രായമായവരെ സംബന്ധിച്ച് അതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം അവർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഒരു മുരിങ്ങയെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് മറ്റ് മുരിങ്ങ വയ്ക്കുന്ന അതേ സമയം തന്നെ നമുക്ക് മതിയാവും. ഈ മുരിങ്ങയ്ക്കും അത് തന്നെ മതിയാവും. പക്ഷേ നമുക്ക് അതിൻ്റെ ഇരട്ടി ആദായം നമുക്ക് കിട്ടുകയും ചെയ്യും. അതൊരു 15 മുരിങ്ങയ്ക്ക വേണ്ട സ്ഥാനത്ത് ഇതൊരു 6 മുരിങ്ങയ്ക്ക മതിയാവും നമുക്ക് ഏകദേശം ഒരു കിലോ മുരിങ്ങയ്ക്ക കിട്ടുവാനായിട്ട്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ വയ്ക്കുമ്പോൾ ഇങ്ങനെ ബഡ് മുരിങ്ങകൾ വാങ്ങിച്ച് ബഡ് മുരിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ നോക്കി ശ്രദ്ധിച്ച് വാങ്ങിക്കണം. ഈ സ്ഥലം ഞാൻ ഒരിക്കൽ കൂടെ പറയാം. അതായത് ഇവിടെ നിന്ന് നമ്മൾ ഇതിൻ്റെ തൈ കിട്ടുന്ന സ്ഥലമെന്ന് പറയുന്നത് കമ്പത്ത് ചെന്നിട്ട് കമ്പം വറ്റൽകുണ്ടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. വറ്റൽകുണ്ട്, കമ്പത്തുനിന്ന് വറ്റൽകുണ്ടിനുള്ള ബസ്സിന് കയറുക. അവിടുന്ന് പല്ലപ്പെട്ടി ഒരു ഗ്രാമമാണ്. അവിടെ അളകർസ്വാമി എന്ന് പറഞ്ഞ ആളാണ്, അളകർസ്വാമി. അപ്പം പുള്ളി ഒരു കൃഷി വിദഗ്ധനാണ്. പുള്ളിക്ക് പല അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്. ഒരു കൃഷി വിദഗ്ധനാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. പുള്ളിയുടെ ഒരു കണ്ടുപിടുത്തമാണ് ഈ മുരിങ്ങ എന്ന് പറയുന്നത്. നല്ല വലിപ്പം കൂടിയ മുരിങ്ങ. ഇത് ഒരു കുറേ കൂടെ വലിപ്പം, ഇത് പകുതി വളർച്ചയായിട്ടുള്ളൂ. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെ അവിടെ പോയി നമുക്ക് തൈ എടുത്ത് വയ്ക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു നമുക്ക് ഒത്തിരി പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം നമ്മൾ തൈ ഏതായാലും നമ്മൾ വയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അത് പരമാവധി വലിപ്പം കിട്ടുന്നതും ഗുണം കിട്ടുന്നതുമായ കായ്കൾ നമുക്ക് കിട്ടത്തക്ക രീതിയിൽ നമ്മളത് ക്രമീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്ന ഒരു കൃഷി സംസ്കാരം, പുതിയ കൃഷി സംസ്കാരം. പഴയ മുരിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ തന്നെയാണ്. പക്ഷേ വ്യത്യാസമെന്ന് പറയുന്നത് ഇതിൽ നിന്ന് നമുക്ക് കൂടുതൽ ആദായം കിട്ടും. കൂടുതൽ അതേ സ്ഥലം മതി, അതേ കൃഷി രീതികളും തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല. നമുക്ക് കൂടുതൽ ആദായം നമുക്ക് അതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് സഹായിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് അടുത്ത കൃഷി വീഡിയോയിലേക്ക് വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതട്ടെ. പുതിയ കൃഷി വീഡിയോകളുമായി വീണ്ടും നമുക്ക് കാണാം.